എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കപ്പ വച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ളൊരു വിഭവങ്ങളാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ല ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് കപ്പ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ള ടിപ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല നല്ല ടേസ്റ്റി ആയിട്ട് വൈകിട്ട് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് അവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇത് സാമാന്യം നല്ല വലിപ്പമുള്ള കപ്പയാണ്. അത് നമ്മൾക്കത് മുറിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അതായത് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കുക. നല്ല ഫ്രഷായിട്ടുള്ള കപ്പയാണ്. ഇതാ നല്ല വൈറ്റ് കളറിലുള്ള കപ്പയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇത് വൃത്തിയാക്കി നമ്മൾക്ക് വെള്ളത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കളറ് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് അത് നമ്മൾക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്കിൻ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ സ്കിൻ റിമൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അത് പുറത്ത് വെച്ചിരുന്നാൽ അതിൻ്റെ കളറ് പോകും. അതുകൊണ്ട് തന്നെ അത് നമ്മൾക്ക് അപ്പം തന്നെ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് തരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള അഴുക്കൊക്കെ നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. എന്താ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ആദ്യം ഉണ്ടാക്കുന്ന തരത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു തരത്തിലുണ്ടാക്കുന്ന ഇതുപോലെ നമുക്കിങ്ങനെ ഷേപ്പൊന്നും ഇല്ലാണ്ട്, പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ലാണ്ട് കപ്പ ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇനിയിപ്പോൾ ദാ വേറൊരു ഐറ്റം ഉണ്ടാക്കുന്നതിന് ഇതുപോലെ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അത് വലിപ്പം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ടാക്കാം. അപ്പോൾ അതങ്ങനെ രണ്ട് ടൈപ്പിനും വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതായത് ഇങ്ങനെ ഷേപ്പിൽ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. കപ്പ വേവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്കത് ആദ്യം വേവിക്കുമ്പോൾ അത് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം ആ വെള്ളം ഒന്ന് നമ്മൾക്ക് ഊറ്റി കളഞ്ഞിട്ട് വേണം, പിന്നെ രണ്ടാമത് വേറെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അത് തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ചിരിക്കുന്ന ഈ വെള്ളം നമ്മൾക്ക് ഫുള്ളൊന്ന് കളയണം. അപ്പോൾ ഇത് കളഞ്ഞ് എടുത്തിട്ട് വരാം. ഇപ്പോൾ അതാ വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തിളപ്പിക്കുമ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ അങ്ങനെയുള്ള പീസസ് നല്ല ഇതായിട്ട് വേവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ നമുക്ക് തുറന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോയെന്ന്, വേവാറായോ വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പെല്ലാം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തൊന്ന് കുറച്ച് ചേർത്ത് നോക്കാം. ഇതിപ്പോൾ കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കറി പോലെയുള്ളത് കറിയായിട്ടൊക്കെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം കറിയായിട്ടും കൂടെ കഴിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അത് വേവുന്ന സമയത്തിനേക്ക് നമുക്ക് അതിനുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ 1.5 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 2.5 വലിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടിയുടെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അതവിടെ തേങ്ങ നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്തോരം നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് അരയ്ക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോഴേ ആ ഗ്രേവി എല്ലാം ശരിക്കും കപ്പയിലേക്ക് പിടിക്കുള്ളൂ. ഇപ്പോൾ കപ്പ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് അധികം ഉടഞ്ഞു പോകാൻ പാടില്ല. അത് കഷ്ണങ്ങൾ അതുപോലെ തന്നെ ഇരിക്കണം. അപ്പോഴേ അത് നന്നായിട്ട് കാണാനെല്ലാം നല്ല ഭംഗിയുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ഞാൻ ചുമന്നുള്ളി അല്ലെങ്കിൽ സവാളയായാലും മതി. അതൊരു 5-6 എണ്ണം നല്ലപോലെ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരു സാമാന്യം വലിപ്പമുള്ളൊരു സവാള, അല്ലെങ്കിൽ ചുവന്നുള്ളിയാണെന്നുണ്ടെങ്കിൽ വലിപ്പമുള്ള ഒരു 5-6 ചുവന്നുള്ളി നല്ലപോലെ മുറിച്ച് ചെറുതാക്കി മുറിച്ചിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെയും ചേർത്തിട്ട് അത് രണ്ടും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഉള്ളി, കറിവേപ്പില, മുളകെല്ലാം എണ്ണയിൽ മൊരിഞ്ഞ് കഴിയുമ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തോരം വെള്ളം ഗ്രേവി പോലെ ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിത് കുറച്ച് നല്ലപോലെ വെള്ളം വേണം. പിന്നെ ഇത് മണ്ണിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതിലിരിക്കും തോറും ഇതിൽ നല്ലപോലെ ഒന്ന് കട്ടിയായി വരും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം അതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം തിളച്ച് വരുമ്പം വേണം ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർത്തിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവർക്ക് അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കപ്പ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കപ്പ വേവിച്ചിട്ട് വെള്ളം മാറ്റി കളഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലും കുറച്ചും കൂടെ ഗ്രേവി വരും. ഇപ്പോൾ ഇതാ കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചൂടാറുന്നതിന് മുന്നേ പാത്രം മാറ്റി കഴിഞ്ഞാൽ വല്ലാതെ ഇങ്ങനെ വറ്റാതിരിക്കും. അപ്പോൾ ഇതല്ലെങ്കിൽ ചൂടിലിരുന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റിയിട്ട് വെള്ളം കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ വെള്ളമുള്ളതാണോ ഇഷ്ടം? ഇപ്പോൾ ചപ്പാത്തിക്ക് അപ്പത്തിന് ദോശയ്ക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇത്രയും വെള്ളമുള്ളതാണ് നല്ലത്. ഇതിപ്പോൾ ചുമ്മാ വൈകിട്ട് ചായക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാതെ ഇത് തന്നെയാണെന്നുണ്ടെങ്കിലും ചൂട് ചായയുടെ എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്തൊരു റെസിപ്പി കാണിച്ചു തരാം. അത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിപ്പോൾ ദാ കപ്പ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിളപ്പിച്ചിട്ട് വെള്ളം കളഞ്ഞിട്ട് അത് വേവിക്കാൻ വച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വച്ചേക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്കതിനുള്ള തേങ്ങ അരപ്പുണ്ടാക്കിയെടുക്കാം. കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള എന്ത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തു.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 പിടി തേങ്ങ ചിരകിയത് അതും ചേർത്ത് കൊടുക്കുകയാണ്. കപ്പ എന്തോരം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ തേങ്ങ എടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാരപ്പ് എന്തോരം നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് തോന്നുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള അളവിൽ തേങ്ങ എടുക്കുക. ഇപ്പോൾ തേങ്ങയും മുളക് ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ദാ കപ്പ ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെന്തിരിക്കുന്ന കപ്പയിലേക്ക് ഞാൻ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. നല്ല എളുപ്പമാണ്. വൈകിട്ട് ചായക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ പുഴുക്ക് പോലെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു 2 വലിയ ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുമ്പം നല്ല വാസന വരും. ഇപ്പോൾ അത് അതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിനൊരു പ്രത്യേകതരം വാസനയാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് വൈകിട്ട് ചായ 2 കപ്പ് ചായ കൂടുതൽ കുടിക്കാനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നൊരു കപ്പ മാത്രം മതി. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിച്ച 2 തരത്തിലുള്ള കപ്പയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ചായക്കെല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടാണ് രണ്ടും ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കപ്പ വെച്ചിട്ടുള്ള റെസിപ്പികൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇനി ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.